പുതിയവിള വട്ടപറമ്പ് പനയന്നാർകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ദേവപ്രശ്നത്തിൽ നിർദ്ദേശിച്ച പരിഹാരക്രിയകൾ നടത്തി. തന്ത്രി തിരുവല്ല കുഴിക്കാട്ടില്ലത്ത് അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
പുതിയവിള വട്ടപ്പറമ്പ് പനയന്നാർകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാരക്രിയകൾ നടന്നു. ജ്യോതിഷ പണ്ഡിതൻ ചേപ്പാട് ഭാർഗവൻപിള്ളയുടെ കാർമ്മികത്വത്തിൽ നടത്തിയ താമ്പൂല പ്രശ്നത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള ക്ഷേത്ര ജീർണോദ്ധാരണം, അഷ്ടബന്ധ കലശം, ഉപദേവതകളുടെ പ്രതിഷ്ഠാകർമ്മം എന്നിവയാണ് 3 ദിവസങ്ങളിലായി നടന്നത്. തന്ത്രി തിരുവല്ല കുഴിക്കാട്ടില്ലത്ത് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങളും ചടങ്ങുകളിൽ പങ്കെടുത്തു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിഷ്ണുപൂജ, മൃത്യുഞ്ജയ ഹോമം, പാൽപ്പായസ ഹോമം, ഉച്ചപൂജ, ഭഗവതി സേവ, പരദേവതാ പൂജ, അത്താഴ പൂജ എന്നിവയായിരുന്നു ഒന്നാം ദിവസം നടന്നത്. രണ്ടാം ദിവസം ഗണപതി ഹോമം, സുദർശന ഹോമം, ആവാഹനം, സുഹൃതഹോമം, തിലഹോമം, കാലുകഴുകിച്ചൂട്ട്, ഉച്ചപൂജ, ദീപാന്തം, ശുദ്ധി, ഭഗവതി സേവ, പ്രതിമാ ജപം, അത്താഴപൂജ എന്നിവയും മൂന്നാം ദിവസം ഗണപതി ഹോമം, തിലഹോമം, സായുജ്യപൂജ, നവകം, പഞ്ചഗവ്യം, ഒറ്റക്കലശങ്ങൾ, ഉച്ചപൂജ എന്നിവയും നടന്നു.
ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്ന സ്നേഹവും സമാധാനവും സൗഭാഗ്യമൊക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആരാണ് എന്നൊരു തിരിച്ചറിവ് ആദ്യം വേണമെന്നാണ്. നമ്മളാരാണ്? നമ്മളീ കാണുന്ന ഈ വലിയ തടിയൊക്കെയുള്ള ഒരാളാണോ? അല്ല. നമ്മളുടെ ഉള്ളിലൊരു ചൈതന്യമില്ലേ? നമ്മുടെയൊക്കെ ഉള്ളിലൊരു ചൈതന്യമുണ്ടല്ലേ? ആ ചൈതന്യം എപ്പോഴോ ദേഹം വിട്ടു. പിന്നെ ആ ദേഹം കാണുന്ന, നമ്മൾ അലങ്കരിച്ച് വച്ചിരിക്കുന്ന ഈ ദേഹം ചലനമറ്റിരിക്കത്തേ ഉള്ളൂ, ഒന്നും കൊള്ളുകയില്ല അത്, അല്ലേ? അപ്പോൾ എന്തോ ഒരു സംഗതി നമ്മുടെ ഉള്ളിൽ നിന്ന് വിട്ടുപോയി, അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് മനസ്സിലായി ആ വിട്ടുപോയതാണ് യഥാർത്ഥ ശക്തി എന്ന് മനസ്സിലായി. കാരണം പിന്നീടൊരു 5-6 മണിക്കൂർ ഈ ശരീരം കേടാകാതെ ഇരിക്കുകയില്ല, പിന്നെ അത് കേടാവും. അപ്പോൾ ഇത്രയും കാലം ജീവിച്ച ഒരു മനുഷ്യനെ കേടാകാതെ, അത് അഴുകിപ്പോകാതെ നമ്മളെ നിലനിർത്തിയിരുന്ന ഒരു സാന്നിധ്യം, അതാണ് ഈ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞ അഹം ബ്രഹ്മാസ്മി.
നമ്മുടെ ഉള്ളിൽ എന്താണുള്ളത് എന്നുള്ള തിരിച്ചറിവ്, നമ്മുടെ ധാരണ. നമുക്കറിയാം, നമ്മളുടെ ഈ ശരീരമൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഈ ശരീരത്തിനെയൊക്കെ ചിന്തിപ്പിക്കുന്നത്, പ്രവർത്തിപ്പിക്കുന്നത്, ഇന്ന രൂപത്തിലൊക്കെ പോകണമെന്ന് നിർദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ പറയും മനസാക്ഷി എന്നൊക്കെ പറയും, അല്ലേ? ആത്മാവ്, മനസാക്ഷി എന്നൊക്കെ പറയും. അപ്പോൾ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കരുതെന്നൊക്കെ സൂചിപ്പിക്കും. അപ്പോൾ അതിനുള്ള പരിശീലനമാണ് ക്ഷേത്ര. എന്താണ്, എവിടെയാണ് ഈ മനസാക്ഷി അല്ലെങ്കിൽ ആത്മാവ് ഇരിക്കുന്നത് എന്നുള്ളത് പഠിക്കാൻ വേണ്ടിയാണ് ക്ഷേത്ര ദർശനം.
ക്ഷേത്ര ദേവസ്വം ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പുതിയവിള വട്ടപ്പറമ്പ് പനയന്നാർകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പരിഹാരക്രിയകളാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് അതിൻ്റെ സമാപന ദിവസമാണ്. പിന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഇത് ഒരു ഭക്തജന കൂട്ടായ്മയെ കൂടാണ് ഇതിപ്പം ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അതിന് എല്ലാ ആൾക്കാരുടെയും സഹകരണമുണ്ട്. പിന്നെ ഇതൊരു കുടുംബക്ഷേത്രമായിരുന്നു. ഇപ്പോൾ ഇത് ജനപദങ്ങളിൽ കൈവന്നിരിക്കുന്നു എന്ന രീതിയിലാണ് സംഗതി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അതിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചൊരു തർക്കമൊക്കെ കിടക്കുന്നുണ്ട്, കോടതിയിലത് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. എന്തായാലും ശരി, ക്ഷേത്രം ഭക്തജനങ്ങളുടെയാണ്. അങ്ങനെ ആ ഭക്തജന കൂട്ടായ്മയാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടുപോകുന്നത്.
CD Net News, Kayamkulam.